കുമ്പളങ്ങി നൈസ് കമ്പവലകൾ കാണുന്നുണ്ടോ ഗൈസ്? കമ്പവല, അതാണ് കമ്പവല. ഇഷ്ടംപോലെ കമ്പവലകളുണ്ട്, കാണുന്നുണ്ടോ? ഇത് ഇപ്പം താത്തിയിട്ടേക്കണ കമ്പവലയാണ്. ഇതിപ്പോൾ താത്തിയിട്ടേക്കോ ഈ കമ്പവല, കണ്ടോ? ബാക്കിയൊക്കെ ഇതും താത്തിയിട്ടേക്കോ. ബാക്കി എല്ലാം പൊക്കി വെച്ചിരിക്കുന്നു. കുറേ ഉണ്ട് ഇവിടെ കമ്പവല. ഇതും താത്തിയിട്ടേക്കും. നമ്മുടെ ജെ കെക്ക് അറിയാം കമ്പോല പരിപാടികളൊക്കെ. ഫിഷ് ഹണ്ടറാണ് ജെ കെ, ഫിഷ് ഹണ്ടർ. കണ്ടോ കണ്ടോ, ഇതൊക്കെ കണ്ടോ? താത്തിയിട്ടിട്ടില്ല. അത് ഇത് പറഞ്ഞ കാറ്റത്ത് പറഞ്ഞു പോയി. ഇത് കണ്ടോ? ഇത് ഇന്ന് ലീവ് എടുത്തേക്കാണ്, ആളില്ല. ബാക്കിയെല്ലാം വർക്കിംഗ് ആണ്. ഇതും ഇന്ന് ലീവ് എടുത്തേക്കണ ഒരാളുടെയാണ്, കണ്ടോ? അതൊക്കെ വർക്കിംഗ് ആണ്, ലൈറ്റ് തെളിഞ്ഞ് നടക്കണത്. കുമ്പളങ്ങി നേഴ്സ് കമ്പവല സെറ്റിങ്സ്. ചെമ്മീൻ വേണമെങ്കിൽ വായോ കൂട്ടരെ.